അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ പത്താം പാഠം ഹാദിഹി ഹദിയത്തുൽ ലക്കി എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള പാഠങ്ങൾ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. പാഠത്തിലേക്ക് കടക്കും മുമ്പ് മനോഹരമായൊരു ചിത്രം നമ്മൾ കാണുന്നു അല്ലേ? എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ചിത്രത്തിലുള്ളത്? ആരൊക്കെയുണ്ട്? ഒന്ന് അബ്, അബുൻ, അതുപോലെ ഉമ്മുൻ, പിന്നെയോ ഇബിനത്തുൻ അല്ലേ? ഇബിനത്തിന് അബ് ഒരു ഹദിയ കൊടുക്കുകയാണ്. ഹദിയ എന്ന് പറഞ്ഞാൽ സമ്മാനം, സമ്മാനം കൊടുക്കുക അല്ലേ? അതായത് ഇബിനത്ത് പരീക്ഷയിൽ ഉയർന്ന മാർക്കോടുകൂടെ വിജയിച്ചു. അപ്പോ അവരുടെ മകളെ മകൾക്ക് വേണ്ടി പിതാവ് ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു ഫോട്ടോയാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് നേരെ പാഠത്തിലേക്ക് കടക്കാം. ലൊഹറത്ത് നതീജത്തുൽ ഇംതിഹാനി അൽ ആമി ആമി, പൊതുപരീക്ഷയുടെ റിസൾട്ട് പുറത്തു വന്നു. ഏത് ക്ലാസിന്റെ? ലിസ്സൊഫിസാനിസി, മൂന്നാം ക്ലാസിന്റെ മൂന്നാം ക്ലാസിന്റെ പൊതുപരീക്ഷയുടെ റിസൾട്ട് പുറത്തു വന്നു. നജഹത്ത് ജുമാന, ജുമാന വിജയിച്ചു, പരീക്ഷയിലെ വിജയിച്ചു. എങ്ങനെ? ബി അലാമാത്തിൻ ഫായിഖത്തിൻ, ഉയർന്ന മാർക്കോടെ, ഉയർന്ന മാർക്കോടെ ജുമാന പരീക്ഷയിൽ വിജയിച്ചു. ഫഅസ്റഅത്, അപ്പോൾ അവൾ വേഗത്തിൽ പോയി, ഇലാ ഉമ്മിഹ, അവളുടെ ഉമ്മയുടെ അടുക്കിലേക്ക് വേഗത്തിൽ പോയി. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ ഉമ്മി, ഉമ്മ അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് നജഹതു ഫിൽ ഇംതിഹാനി, ഞാൻ പരീക്ഷയിൽ വിജയിച്ചു. അല്ലേ ജുമാന ഉമ്മാനോട് പറയണത്, നജഹതു ഫിൽ ഇംതിഹാനി, ഞാൻ പരീക്ഷയിൽ വിജയിച്ചു. ബി അലാമാത്തിൻ ഫായിഖത്തിൻ, ഉയർന്ന മാർക്കോടെ ഞാൻ പരീക്ഷയിൽ വിജയിച്ചു. അപ്പോൾ ഉമ്മ ജുമാനയോട് പറഞ്ഞു, വഅലൈക്കുമുസ്സലാം മാഷാ അല്ലാഹ് അഹ്സൻതി യബ്നതി, എൻ്റെ മോളെ വളരെ നല്ലത്. ലക്കി ഹദിയത്തു മിന്നി, എൻ്റെ അടുത്ത് നിന്ന് നിനക്കൊരു സമ്മാനമുണ്ട്, ഹദിയ ഉണ്ട്, ഇൻഷാ അല്ലാ എന്ന് ഉമ്മ ജുമാനയോട് പറഞ്ഞു. അപ്പോൾ ജുമാന പറഞ്ഞത്, ഹയ്യാക്കില്ല, അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് തരട്ടെ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഫിൽ മസാഇ, വൈകുന്നേരം, ജാ അബൂഹ, അവളുടെ ഉപ്പ വന്നു, ജുമാനയുടെ ഉപ്പ വന്നു. എങ്ങനെ? ബിൽ ഹദിയത്തി, സമ്മാനവും കൊണ്ട് അവളുടെ ഉപ്പ വൈകുന്നേരം വന്നു. എന്നിട്ട് ഉപ്പ പറഞ്ഞു, അസ്സലാമു അലൈക്കും. അപ്പൊ അവര് പറഞ്ഞത് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്.
എന്നിട്ട് പിതാവ് മകളോട് പറഞ്ഞു, യബ്നതി, എൻ്റെ മകളെ, ബാറക്കല്ലാഹു ഫീക്കി, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അന മസ്റൂറുൻ ബിജനാഹിക, നിന്റെ വിജയം കൊണ്ട്, നിന്റെ വിജയം കാരണത്താൽ ഞാൻ സന്തുഷ്ടവാനാണ്, സന്തോഷവാനാണ്. ഹാദിഹി ഹദിയത്തുൻ, ഈ സമ്മാനം, ഹദിയ എന്ന് പറഞ്ഞാൽ സമ്മാനം, ലക്കി, അത് നിനക്കുള്ളതാണ്. അപ്പൊ ജുമാന പറഞ്ഞു, ശുക്രൻ, നന്ദി, യാ അബതി, ഉപ്പാ നന്ദി, ജസാക്കല്ലാഹു ഖൈറൻ, അള്ളാഹു നിങ്ങൾക്ക് നല്ല പ്രതിഫലം തരട്ടെ. നഖറഉ, നമുക്ക് വായിക്കാം. നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിൽ ചുവന്ന നിറത്തിൽ കൊടുത്ത പദങ്ങൾ എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് പഠിക്കാം. ഏതൊക്കെയായിരുന്നു ആ ചുവന്ന പദങ്ങൾ നോക്കാം. ആദ്യം ജുമാന വേഗത്തിൽ ഉമ്മയുടെ അടുക്കിലേക്ക് വന്നു. എന്നിട്ടോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഉമ്മയോ വഅലൈക്കുമുസ്സലാം. എന്നിട്ട് ജുമാന പറഞ്ഞത് നജഹത്തു ഫിൽ ഇംതിഹാനി, അൽഹംദുലില്ലാ, ഞാൻ പരീക്ഷയിൽ വിജയിച്ചു, അൽഹംദുലില്ലാ. അപ്പൊ ഉമ്മ പറഞ്ഞത് മാഷാ അല്ലാ, അഹ്സൻതി, വളരെ നല്ലത്. എന്നിട്ടെന്ത് പറഞ്ഞു? ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട്, ഇൻഷാ അല്ലാ. പറയില്ലേ ഇൻഷാ അല്ലാ. അപ്പോ ജുമാൻ ഉമ്മയോട് പറഞ്ഞു, ഹയ്യാക്കില്ല, അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് തരട്ടെ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അല്ലേ. അപ്പോ പിന്നീട് ഉപ്പ വന്നു. ഉപ്പ വന്നിട്ടെന്ന് പറഞ്ഞു, ജുമാന പറഞ്ഞത് പരീക്ഷയിൽ വിജയിച്ചു എന്ന് പറഞ്ഞപ്പോ ഉപ്പ പറഞ്ഞു ബാറക്കല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ജുമാന പറഞ്ഞു ശുക്രൻ, നന്ദി. ജസ. അപ്പോ പിതാവ് അബ് ജുമാനക്ക് ഹദിയ കൊടുത്തപ്പോ ജുമാന പറഞ്ഞു ജസാക്കല്ലാ പറഞ്ഞല്ലോ. ഇവയാണ് ആ ഒരു പാഠത്തിൽ ചുവന്ന നിറത്തിൽ കൊടുത്തിരിക്കുന്ന പദങ്ങൾ. നുലാഹിലു യാ വമാ ബഅദഹു, യാ എന്നതിനെ നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ അതിന് ശേഷവും എന്താ സംഭവിക്കുന്നത്? അതായത് നമ്മളൊരാളെ വിളിക്കുമ്പോൾ യാ എന്ന് കൂട്ടിയിട്ട് വേണം വിളിക്കാൻ. ഉമ്മാനെ വിളിക്കണം, എങ്ങനെ ഉമ്മാനെ വിളിക്കുക? യാ ഉമ്മി. ഉപ്പാനെ എങ്ങനെ വിളിക്കും? ഉപ്പാന്ന് വിളിക്കൂല, എങ്ങനെ വിളിക്കണം? യാ അബീ. ഇനി കൂട്ടുകാരനെ എങ്ങനെ വിളിക്കുക? യാ സ്വദീഖി. അപ്പൊ ആര് വിളിക്കുകയാണെങ്കിലും എന്ത് കൊടുക്കണം? ഒരു യാ എന്ന് മുമ്പിൽ വെച്ച് കൊടുക്കണം, എന്നിട്ട് വേണം വിളിക്കാൻ. ഇനി അതിന്റെ മൂന്ന് ഉദാഹരണങ്ങൾ നമ്മുടെ പുസ്തകത്തിൽ പഠിച്ച, നമ്മുടെ പാഠത്തിൽ പഠിച്ച മൂന്ന് ഉദാഹരണങ്ങൾ പഠിക്കാം.
പിതാവ് തൻ്റെ മകളെ വിളിക്കണത് യബ്നതി, എൻ്റെ മകളെ. ഇബിനത്തി എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ മകൾ എന്നാ. അപ്പൊ വിളിക്കാണല്ലോ, വിളിക്കുമ്പോ എന്ത് കൊടുക്കണം? യാന്ന് കൊടുക്കണം. അപ്പൊ മുഹമ്മദിനെ വിളിക്കുകയാണെങ്കിൽ എങ്ങനെ വിളിക്കാ? യാ മുഹമ്മദു, മുഹമ്മദേ. സ്വാദിഖിനെ എങ്ങനെ വിളിക്കാ? യാ സ്വാദിഖു, സ്വാദിഖേ. അപ്പൊ ആരെ അറബിയിൽ ആരെ വിളിക്കുമ്പോഴും അവരുടെ പേരിന് മുമ്പിൽ ഒരു യാന്ന് കൊടുക്കണം. ആ കുട്ടി തൻ്റെ ഉമ്മയെ വിളിക്കാണ് യാ ഉമ്മീ, ഉമ്മ. ഉമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ. ഉമ്മാനെ വിളിക്കല്ലേ, വിളിക്കുമ്പോ എന്താ കൊടുക്കണം? ഒരു യാ മുന്നിൽ കൊടുക്കണം. അപ്പൊ യാ ഉമ്മി, എൻ്റെ ഉമ്മ. ആ മകളെ വിളിക്കാണ് യാ അബതി, എൻ്റെ ഉപ്പാ അല്ലെ. അപ്പോ ഒരാളെ വിളിക്കണ സമയത്ത് എന്ത് ചെയ്യണം? യാന്ന് കൊടുക്കണം. നദ്ഉ യാ വനക്തുബു കമാ ഫിൽ മിസാലി. യാ എന്നതുകൊണ്ട് നമുക്ക് വിളിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് എഴുതാം. അതായത് റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? രക്ഷിതാവ്, അള്ളാഹു അല്ലേ. നീ രക്ഷിതാവേ എന്നെങ്ങനെ വിളിക്കാ? യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ അല്ലേ. അടുത്തത് ഉസ്താദുൻ. ഉസ്താദ് പറഞ്ഞാൽ ഉസ്താദ്. ഇനി ഉസ്താദേ എന്നെങ്ങനെ വിളിക്കാ? യാ ഉസ്താദി, എൻ്റെ ഉസ്താദേ. അടുത്തത് സ്വദീഖുൻ, കൂട്ടുകാരൻ. ഇനി എൻ്റെ കൂട്ടുകാരാ എങ്ങനെ വിളിക്കാ? യാ സ്വദീഖി, എൻ്റെ കൂട്ടുകാരാ അല്ലേ. തുടക്കത്തിൽ എന്ത് ചെയ്യണം? ഒരു യാ കൊടുക്കണം. അടുത്തത് ആഹുൻ, സഹോദരൻ. അപ്പൊ എൻ്റെ സഹോദരാന്ന് എങ്ങനെ വിളിക്കാ അല്ലെ? ആഹു എന്നുള്ളതിന്റെ മുന്നിൽ ഒരു യാ ഇട്ട് കൊടുക്ക. യാ അഹി, എൻ്റെ സഹോദരാ. ഉഖ്തുൻ, സഹോദരി. ഇനി എൻ്റെ സഹോദരി എന്നെങ്ങനെ പറയാ? യാ ഉഖ്തി, എൻ്റെ സഹോദരി. അടുത്തത് ഇബിനു എന്ന് പറഞ്ഞാല് മകൻ. എൻ്റെ മകനെ എങ്ങനെ പറയാ? യബിനി, എൻ്റെ മോനെ. അബുൻ എന്ന് പറഞ്ഞാല് ഉപ്പ. ഇനി യാ അബി, എൻ്റെ ഉപ്പ. ജദ്ദുൻ, വല്ലിപ്പ. ഇനി എൻ്റെ വല്ലിപ്പ എന്നെങ്ങനെ പറയാ? യാ ജദ്ദി. നുകമ്മിലുൽ ഹിവാറ, നമുക്ക് സംഭാഷണം പൂരിപ്പിക്കാം. അൽ ജവാബു ഫിൽ മുറബ്ബഇ താലി. അതിനുള്ള ഉത്തരങ്ങൾ, പൂരിപ്പിക്കാനുള്ള ഉത്തരങ്ങൾ എവിടെയുണ്ട്? താഴെ കൊടുത്തിരിക്കുന്ന ആ കോളത്തിലുണ്ട്. അതായത് ഈ സംഭാഷണം പൂർണ്ണമല്ല, അവിടെ ചേർക്കാനുള്ളതൊക്കെ ഇവിടെയുള്ള ഈ കോളത്തിലുണ്ട് അല്ലേ. അസ്സലാമു അലൈക്കും, ഇൻഷാ അല്ലാഹ്, നജഹ്തു, അൽഹംദുലില്ലാ, നഅം, മാഷാ അല്ലാഹ്, കൈഫ. ഇവയാണ് ഈ വിട്ട ഭാഗത്ത് യോജിപ്പിക്കാനുള്ളത് അല്ലേ. അപ്പോൾ നമുക്കത് വായിച്ചു നോക്കാം. ഈ കുട്ടി ഉസ്താദിനോട് പറയണത് വഅലൈക്കും അസ്സലാം. അപ്പൊ ഉസ്താദ് ചോദിച്ചിട്ടുണ്ടാവുന്നത് അസ്സലാമു അലൈക്കും, അപ്പോഴല്ലേ വഅലൈക്കും അസ്സലാം എന്ന് പറയാ. എന്നിട്ട് ഉസ്താദ് ഈ കുട്ടി ഈ വിദ്യാർത്ഥിയോട് ചോദിച്ചു, എന്ത് അൽ ഹാൽ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായിരിക്കും? കൈഫൽ ഹാൽ, സുഖമാണോ? അപ്പൊ വിദ്യാർത്ഥി പറഞ്ഞു സൈൻ, നല്ലത്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഉസ്താദ് വിദ്യാർത്ഥിയോട് ചോദിച്ചു, ഹൽ ഉണ്ടോ ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ? അപ്പൊ എന്തായിരിക്കും? ഹൽ നജഹ്ത, നീ വിജയിച്ചിട്ടുണ്ടോ ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ? അപ്പൊ വിദ്യാർത്ഥി പറഞ്ഞു നഅം, അതെ, നജഹ്തു ബി അലാമാത്തിൻ ഫായിഖത്തിൻ, ഉയർന്ന മാർക്കോടെ ഞാൻ വിജയിച്ചു. ഉസ്താദ് പറഞ്ഞു മാഷാ അല്ലാഹ് ലക ഹദിയത്തും മിന്നി, നിനക്കുള്ള സമ്മാനം എൻ്റെ അടുത്തുണ്ട്. അപ്പോ വിദ്യാർത്ഥി പറഞ്ഞു ശുക്രൻ, നന്ദി, ഇൻഷാ അല്ലാഹ്. നഖ്റഉ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്ക് പാരായണം ചെയ്യാം. വനക്തശിഫു മിൻഹു, നമുക്ക് ആ ഖുർആനിൽ നിന്ന് കണ്ടെത്താം. അൽ കലിമാത്തിൽ വാരിദ ഫിന്നസ്സി, നമ്മുടെ പാഠത്തിലുള്ള അതേപോലത്തെ കലിമത്തുകൾ, പാഠത്തിൽ വന്ന കലിമത്തുകൾ. വനഖ്തു തഹ്തഹ, എന്നിട്ട് അതിൻ്റെ താഴെ നമുക്ക് വരയിടാം. ഒന്നാമത്തെ ആയത്തിൽ ഇതാ അയ്യഷാ അല്ലാഹ് അല്ലേ, അള്ളാഹു ഉദ്ദേശിച്ചാൽ പറയില്ലേ, ഇൻഷാ അള്ളാഹ് എന്ന് പറയില്ലേ. അടുത്തത് അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സ്തുതി. അടുത്തത് മാഷാ അല്ലാഹ്, ഇത് നമ്മളെ പാഠത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ സലാമുൻ അലൈക്കും അല്ലേ, സലാം പറയാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അയ്യഷാ അല്ലാഹ്, അതായത് ഇൻഷാ അല്ലാഹ്. ഇതൊക്കെയാണ് നമ്മുടെ പാഠത്തിൽ ചുവന്ന നിറത്തിൽ കൊടുത്തിരിക്കുന്ന പദങ്ങൾ.